ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീട്ടിൽ തന്നെ എന്തെങ്കിലുമൊക്കെ നട്ടുപിടിപ്പിച്ച് അതിൽ നിന്ന് ഫലങ്ങളുണ്ടായി കഴിയുമ്പോൾ നമുക്ക് വളരെ സന്തോഷമാണല്ലേ. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ കായ്ച്ച ഒരു ഫാഷൻ ഫ്രൂട്ടിൽ നിന്ന് തന്നെ നമുക്കൊരു സ്ക്വാഷ് ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ ഇതാ ഞാൻ ഇവിടെ കുറച്ച് ഫാഷൻ ഫ്രൂട്ട് എടുത്തിട്ടുണ്ട്. ധാരാളം വൈറ്റമിൻസും ഫൈബറും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു ഫ്രൂട്ടാണിത് കേട്ടോ. കുട്ടികൾക്കൊക്കെ വളരെ ഗുണകരമായിട്ടുള്ളൊരു ഫ്രൂട്ടാണ് ഫാഷൻ ഫ്രൂ ഫാഷൻ ഫ്രൂട്ടെന്ന് പറയുന്നത്. ഇതിപ്പോൾ മാർക്കറ്റിലൊക്കെ മേടിക്കണമെങ്കിൽ ഭയങ്കര വിലയാണ്. പണ്ട് നമ്മുടെയൊക്കെ നാട്ടിൻപുറങ്ങളിലൊക്കെ ധാരാളം കണ്ടുവന്നിരുന്ന ഒരു ഐറ്റമായിരുന്നു ഇത്. ഇപ്പം മാർക്കറ്റിലിത് മേടിക്കാനൊക്കെ കിട്ടാറുണ്ട്. പക്ഷേ നല്ല ക്യാഷാണ് കേട്ടോ. അത് സ്ക്വാഷായിട്ടൊക്കെ അതിൻ്റെ പൾപ്പൊക്കെ മേടിക്കാൻ കിട്ടും. നല്ല വില കൊടുക്കണം. നമ്മുടെ വീട്ടിലൊക്കെ പിടിച്ച് നിൽക്കുമ്പോൾ ഒരു മാനമില്ല ആർക്കും. അപ്പോൾ ഞാൻ അത് ഇവിടെ കുറച്ച് സ്ക്വാഷാക്കാൻ വേണ്ടിയിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഞാനത് നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്നതാണ്. എല്ലാം മുറിച്ചെടുത്തു. ഇനി നമുക്കതൊരു ഉണങ്ങിയ പാത്രത്തിലേക്ക് ഒരു സ്പൂൺ കൊണ്ട് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇന്ന് നമ്മുടെ ആ ഒരു യൂട്യൂബർ പറയുന്നുണ്ടായിരുന്നു, ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരി ആരോ എന്തോ കളിയാക്കിയിട്ടാണ് ഒരു ഇച്ചിരി വലിയ എന്താ twenty five twenty fifth K ഫോളോവേഴ്സൊക്കെ ഉള്ള യൂട്യൂബറാണ് അനു the home maker എന്നും പറഞ്ഞിട്ട്. അവർ പറഞ്ഞത് കണക്ക് ആ കുട്ടി, അവരെന്നല്ല ആ കുട്ടി പറഞ്ഞ കണക്ക് എന്താ, നമുക്ക് ഈ കറുത്ത നിറമുള്ളവർക്കും കുറച്ച് വണ്ണമുള്ളവർക്കൊന്നും ഈ ലോകത്ത് ജീവിക്കണ്ടേ, നമുക്കും കൂടി ജീവിക്കാനുള്ളൊരു ലോകം തന്നെയാണിത്. ആ കുട്ടി ആരോ കളിയാക്കിയെന്നാണ് പറയുന്ന പറഞ്ഞത്. നമ്മളും എന്താ ഇവിടെ ജീവിക്കാൻ യോഗ്യരായിട്ടുള്ളവർ തന്നെയാണ്. കറുത്തവർക്കും വണ്ണമുള്ളവർക്കൊന്നും ഈ ലോകത്ത് ജീവിക്കാനുള്ള അവകാശമില്ലെന്നാണോ നിങ്ങളൊക്കെ പറയുന്നത്? എല്ലാവർക്കും ഒരേ അവകാശമാണ് ദൈവം തന്നേക്കുന്നത് ഇവിടെ ജീവിക്കാൻ. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം എന്ന് വെച്ചാൽ എല്ലാവർക്കും ഒരേ കണക്ക് തന്നെ. എല്ലാവർക്കും ഇപ്പം വെളുത്തിരിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ അതെന്തോ ആയിക്കോട്ടെ, നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. എനിക്കതിലൊരു രോഷമുണ്ട് കേട്ടോ. കറുത്തവർ, ഞാനും കറുത്തിരിക്കുന്നതാണ്. അങ്ങനെ ഇപ്പം നമുക്ക് പറ്റൂലല്ലോ, എല്ലാവർക്കും ഒരേ നിറം കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മളിതാ ഇതിൻ്റെ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. അത് നമ്മുടെ മിക്സിയിൽ ഒരു പൾസ് എന്ന് പറയുന്നൊരിതുണ്ടല്ലോ, അതിലൊന്ന് ചെറുതായിട്ടൊന്ന് പൾസ് ചെയ്തെടുക്കുക. അരഞ്ഞു പോകരുത് കുരു, അരയാതെ എടുക്കണം. അരഞ്ഞു പോയി കഴിഞ്ഞാൽ ഒരുപാട് കറുത്ത പൊടി കണക്കതിൽ കിടക്കും, അതുകൊണ്ടാണ് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് അരിച്ചെടുക്കുക. നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ ഇത് മാറുന്നതനുസരിച്ചാണ് ഓരോരുത്തർക്ക് അതിനകത്ത് ഏതോ അള എന്തൊക്കെ കാര്യങ്ങളുണ്ട് അത് മാറുന്നതനുസരിച്ചാണ് മെലാനിൻ്റെ അളവ് കൂടുകയും കുറയുകയും ചെയ്യുമ്പോഴാണ് ഈ നിറവ്യത്യാസങ്ങൾ വരുന്നത്. അല്ലാതെ നമുക്കെങ്ങൊന്നും പാരമ്പര്യമായിട്ട് കിട്ടുന്നതോ അങ്ങനൊന്നുമല്ല. നമ്മുടെ ശരീരത്ത് ഒരു മെലാനിൻ എന്ന് പറയുന്നതിൻ്റെ ഇത് മാറുമ്പോഴൊക്കെയാണ് മാ അതിലുണ്ടാവുന്ന മാറ്റം അനുസരിച്ചാണ് ശരീരം വെളുപ്പും കറുപ്പുമായി മാറുന്നത്. അല്ലാതെ നമ്മുടെ കുറ്റം കൊണ്ടല്ല അത് അങ്ങനായി വരുന്നത്.
അപ്പോൾ ഇനി അത് നമുക്ക് സ്ക്വാഷിലേക്ക് കടക്കാം. സ്ക്വാഷ് ഉണ്ടാക്കുന്നത് ഞാൻ ഈ എടുത്ത ഫ്രൂട്ട് ജ്യൂസ് എടുത്തതിൻ്റെ അതേ അളവ്, അത് എത്ര അളവാണോ അതിൻ്റെ ഇരട്ടി വെള്ളം എടുക്കുക. കാൽ ലിറ്റർ ഉണ്ടെങ്കിൽ അര ലിറ്റർ വെള്ളം എടുക്കുക. അര ലിറ്റർ വെള്ളം എടുത്ത് അതിനകത്ത് നമുക്ക് ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. ആ കുട്ടി ഒരു പോസ്റ്റ് ഇട്ടേക്കുന്നത് കണ്ടതുകൊണ്ട് ഞാൻ പറഞ്ഞു പോയതാണ് കേട്ടോ, ആർക്കും ഒന്നും തോന്നരുത്. ഇത് പഞ്ചസാര ഇട്ടാൽ നമ്മൾ ഈ വെള്ളം നല്ലപോലെ തിളച്ചൊന്ന് ഇതാവണം കേട്ടോ. തിളച്ചൊന്ന് വറ്റണ്ട ആവശ്യമില്ല, എന്നാലും നല്ല ഒരു കുറച്ച് നേരം കിടന്നൊന്ന് തിളയ്ക്കണം. തിളച്ച് കഴിയുമ്പോൾ തിളച്ചതായി കഴിയുമ്പോൾ അത് വാങ്ങി വയ്ക്കുക. അതിനുശേഷം നമുക്ക് ജ്യൂസ് അരിച്ചു വെച്ചേക്കുന്ന ജ്യൂസ് എടുത്ത് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു പാത്രത്തിലൊഴിച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇതും ഒരുപാട് തിളച്ച് വരണ്ട കേട്ടോ. ജ്യൂസ് ഒരുപാട് തിളച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ഗുണം പോകും. ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി, ഒരുപാട് നേരം കിടന്ന് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് തിളച്ച് വരണം. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത് തിളച്ച് വരുന്ന നേരം കൊണ്ട് നമുക്ക് ഈ നാരങ്ങ ഒന്ന് ഒരെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ജ്യൂസ് ഇതാ തിളച്ച് വന്നിട്ടുണ്ട്. അത് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ തിളപ്പിച്ച് വെച്ചേക്കുന്ന വെള്ളത്തിൻ്റെ ചൂടൊന്ന് ജസ്റ്റ് ഒന്ന് കുറച്ച് ചൂടൊന്ന് ആറിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആ നേരത്തെ കാണിച്ച നാരങ്ങ ഒന്ന് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. അത് കുരുവൊന്നും വീഴാൻ പാടില്ല. കുരുവൊന്നും വീഴാതെ തന്നെ നമ്മുടെ ആ നാരങ്ങയുടെ നീര് കുറച്ച് പിഴിഞ്ഞ് കൊടു ഒഴിച്ചു കൊടുക്കുക. അത് ഒഴിക്കുന്ന എന്തിനെന്ന് വെച്ചാൽ നമ്മൾ ഈ പഞ്ചസാര ചേർത്ത ഇതല്ലേ, പഞ്ചസാര ചേർത്ത് വെള്ളം തിളപ്പിച്ച് കഴിയുമ്പം കുറച്ച് കഴിയുമ്പോൾ ഇത് എന്താ കുറച്ച് കട്ടിയാവും. അപ്പോൾ ഈ സ്ക്വാഷ് കട്ടിയായി മാറാതിരിക്കാനാണ് നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുന്നത്. നാരങ്ങ നീര് ചേർത്ത് കഴിയുമ്പം ഈ സ്ക്വാഷ് കട്ടിയാവില്ല. അപ്പോൾ ഞാൻ നാരങ്ങ നീര് ഇവിടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ജ്യൂസിൻ്റെയും ഈ തിളപ്പിച്ച് വെച്ച ഷുഗർ സിറപ്പിൻ്റെയും ആ ചൂടൊന്ന് ഏതാണ്ട് ഒരേ കണക്കായി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് ഈ സ്ക്വാഷിൻ ആ ജ്യൂസ് ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ ധാരാളം ഫൈബറും വൈറ്റമിൻസൊക്കെ അടങ്ങിയതാണ്. കുട്ടികൾക്കൊക്കെ വളരെ നല്ലതാണ്. നമ്മൾ വെളിയിൽ നിന്ന് കെമിക്കലായിട്ടുള്ള ജ്യൂസ് വാങ്ങിക്കുന്നതിനെക്കാട്ടി എന്തുകൊണ്ടും നമ്മുടെ വീട്ടിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്ക് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. പഞ്ചസാര എത്രത്തോളം കുറച്ച് ഉപയോഗിക്കാവോ അത്രയും നല്ലതാണ്. ഇതിൽ പിന്നെ പഞ്ചസാര ഇത്രയും ചേർത്ത് എന്താണെന്ന് വെച്ചാൽ നമ്മളിത് ഇതേ കണക്ക് കുടിക്കുകയല്ല ചെയ്യുന്നത്. ഇത് തണുത്തതിന് ശേഷം ഒരു ചില്ല് കുപ്പിയിലൊഴിച്ച് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. കുറേ നാൾ കേടുകൂടാതിരിക്കും കേട്ടോ. ഇത് നമ്മൾ ഇനി ഇത് നമുക്ക് ആവശ്യാനുസരണം എടുത്തതിന് ശേഷം അതിലേക്ക് വെള്ളം ആഡ് ചെയ്താണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ പിന്നെ പഞ്ചസാര ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ മധുര പോരായ്ക്കുറവുള്ളവരാണെങ്കിൽ മാത്രം ചേർക്കുക. ഇതിൽ നിന്ന് കുറച്ചെടുക്കുക. നമുക്ക് ബാക്കി തണുത്ത വെള്ളവും കൂടി ആഡ് ചെയ്യാം. കുറച്ച് തണുത്ത വെള്ളവും കൂടി ആഡ് ചെയ്തിട്ട് അതാക്കി കഴിയുമ്പോഴത്തേന് ജ്യൂസാവും. മറ്റേത് നമ്മൾ സ്ക്വാഷാണ്. ആ സ്ക്വാഷിനെ ഇതിനോട്ട് ആക്കുമ്പോൾ, ഇങ്ങനെ ആക്കുമ്പോഴാണ് ജ്യൂസായി മാറുന്നത്. കണ്ടോ, ഇപ്പോൾ രണ്ട് രണ്ട് നിറത്തിൽ ഇരിക്കുകയല്ലേ. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ വീഡിയോ ഒക്കെ ഇഷ്ടമായോ? അപ്പോൾ എല്ലാവരും ഒന്ന് പാഷൻ ഫ്രൂട്ട് കിട്ടുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് അടുത്തൊരു ഇതുമായിട്ട് വിഭവമായിട്ട് വരാം. അപ്പോൾ ഓക്കെ, ബൈ.